ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nick vlog ഞാൻ അത്യാവശ്യം ഫോളോ ചെയ്യുന്ന ഒരു യൂട്യൂബറാണ് Nick vlog. നിക് വ്ലോഗിനെ പറ്റി പറയാനാണെങ്കിൽ മലയാളത്തിലെ നമ്മുടെ മലയാളികളുടെ മിസ്റ്റർ ബീസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അത്രത്തോളം പൈസ ചെലവാക്കി ആൾക്കാരെ സഹായിച്ച് വീഡിയോ എടുക്കുന്ന ഒരു വ്യക്തിയാണ് Nick vlog. ഈ നിക് വ്ലോഗിൻ്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഇവൻ ഇത്രയും പൈസ എവിടുന്നാണ്? സോ അതിൻ്റെ ഒരു മറുപടി നിക്ക് തന്നെ നിക്കിൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയില്ല, ഇങ്ങനത്തെ വലിയ വലിയ പ്രോജക്ട്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറേ അധികം പണത്തിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സത്യം ഞാൻ പറയട്ടെ, യൂട്യൂബിൽ നമുക്ക് അത്രയും വലിയൊരു വരുമാനം കിട്ടത്തില്ല, കാര്യം പ്രത്യേകിച്ച് മലയാളം ഓഡിയൻസിന് വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വലിയൊരു സൈഡ് ബിസിനസ് അല്ലെങ്കിൽ സൈഡ് സ്രോതസ് കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു സ്രോതസ്സിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാൻ പോകുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് പോക്കറ്റ് ബ്രോക്കർ എന്നൊരു ആപ്പിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം.
പുള്ളിക്കാരൻ ഇതിനകത്ത് പോക്കറ്റ് ബ്രോക്കർ എന്ന് പറയുന്ന ഒരു ബൈനറി ഓപ്ഷൻ ട്രേഡിംഗ് ആപ്പിനെയാണ് ഗൈസ് ഇതിനകത്ത് പരിചയപ്പെടുത്തുന്നത്. ബൈനറി ഓപ്ഷൻ ട്രേഡിംഗ് ആപ്പ് എന്താണ് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും. ഇതിന് രണ്ട് ഔട്ട്കംസേ ഉള്ളൂ, വിന്ന് അല്ലെങ്കിൽ ലോസ്. നമ്മളൊരു പൈസ അങ്ങോട്ട് ഇടും, ഒന്നെങ്കിൽ നമുക്ക് നല്ലൊരു എമൗണ്ട് അതിനകത്ത് പ്രോഫിറ്റ് കിട്ടും, അല്ലെങ്കിൽ അടപടലം മൊത്തവും കൂടെ അങ്ങ് പോകും. ഇതാണ് ബൈനറി ഓപ്ഷൻ ട്രേഡിംഗ്. ഇതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് സംസാരിക്കാനുണ്ട്. നിങ്ങൾ ഇതിൻ്റെ തുടക്കം കണ്ടില്ലെങ്കിലും ഇതിൻ്റെ ഒരു പകുതി തൊട്ട് നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് കാണണം, എന്നാലേ ഇതിനകത്തുള്ള ഉഡായിപ്പ് എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവത്തുള്ളൂ. സോ നിക്ക് തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് അത് വേറൊരു കാര്യം പറയുന്നുണ്ട്.
നിബന്ധനകളും വ്യവസ്ഥകളും ബാധകം. ഈ പ്ലാറ്റ്ഫോം ശീലമാനും സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനും വളരെയധികം ചാൻസ് കൂടുതലാണ്. ക്യാഷ് വെച്ചിട്ടുള്ള പരിപാടികൾ ഞാൻ നിങ്ങളെ വീണ്ടും വീണ്ടും ഓർപ്പിക്കുകയാണ്. വേണ്ടത്ര ഗവേഷണം നടത്തുക, സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഇപ്പൊ തന്നെ പോവുക, നിങ്ങളൊരു ഇൻകം ഉണ്ടാക്കാൻ തുടങ്ങുക.
സോ പുള്ളിക്ക് തന്നെ അറിയാം ഇതിനകത്ത് സാമ്പത്തിക നഷ്ടം ഉണ്ടാവും, ഇത് റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. പിന്നെയും എന്തുകൊണ്ട് ഇത് പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു കാര്യം മനസ്സിലാവും. പുള്ളിക്കാരൻ മാസത്തിൽ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ആയിരിക്കും ഇടുന്നത്. ആ ഒരു ഒന്നോ രണ്ടോ വീഡിയോസ് കൊണ്ടൊന്നും വലിയൊരു ഇൻകം ഒന്നും കിട്ടത്തൊന്നുമില്ല. അതിനേക്കാളും കൂടുതൽ പൈസ പുള്ളിക്ക് ഇവിടെ ചിലവാകുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ലക്ഷങ്ങൾ കിട്ടും. മിനിമം ഒരു 2-3 ലക്ഷമെങ്കിലും ഒരു വീഡിയോ പെർ വീഡിയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് കയ്യിലിരിക്കും. അതിനകത്തുനിന്ന് കുറച്ച് പൈസ എടുത്ത് ആൾക്കാരെ സഹായിക്കും. ഇതാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ്റെ ഒരു മെത്തേഡ്. നിക്കിപ്പോൾ ഈ പറഞ്ഞ ആപ്പിൻ്റെ സൈറ്റിൽ കയറി നോക്കുകയാണെങ്കിൽ നമുക്ക് തട്ടി ഇങ്ങനെ ഒരു കാര്യം കാണാൻ പറ്റും. ഇൻഫിനിറ്റ് ട്രേഡ് LLC എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ അണ്ടറിൽ വരുന്ന ആപ്പാണിത്. ഇതിനകത്ത് ഒരു കാര്യം ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, Infinite Trade LLC does not provide service to resident of EEA എന്ന് വെച്ചാൽ European countries, USA, Israel, UK and Japan. ഈ പറയുന്ന രാജ്യങ്ങളിൽ ഇവർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നാണ്. സത്യത്തിൽ അവർ സർവീസ് പ്രൊവൈഡ് ചെയ്യാത്തതല്ല, ഈ പറയുന്ന രാജ്യങ്ങളിൽ ഈ ഒരു ആപ്പ് ബാൻഡാണ്. അതാണ് യാഥാർത്ഥ്യം. മനസ്സിലായി? ഇതും കൊണ്ട് അങ്ങോട്ട് ചെന്ന് അവന്മാരെടുത്ത് അകത്തിടും. ഇന്ത്യ പോലെ ഇത്രയും പോപ്പുലേഷൻ ഉള്ള നമ്മുടെ ഈ രാജ്യത്ത് ഈ ആപ്പിനെ റെഗുലേറ്റ് ചെയ്യാൻ ഒരു അതോറിറ്റിയോ അല്ലെങ്കിൽ ഇവന്മാരുടെ ഫ്രോഡ് പരിപാടി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്യൂറോ ഒന്നും ഇല്ല. അതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യത്തെ ഇവന്മാർ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസേഴ്സിനെ പൈസ കൊടുത്ത് കയ്യിലാക്കി ഇവന്മാർ ഈ സാധനം പ്രൊമോട്ട് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ ഇത് ഫ്രോഡാണെന്നും പറഞ്ഞ് ഇന്ത്യൻ ഗവൺമെന്റ് പിടിച്ചാൽ തന്നെ ഇവന്മാർ വേറൊരു പേരിൽ ഈ സാധനം അങ്ങോട്ട് ഇറക്കും. എന്നിട്ട് പൈസ കൊടുത്ത് ഇങ്ങനെ അങ്ങോട്ട് പ്രൊമോഷൻ നടത്തും. കഴിഞ്ഞ ദിവസം അൽത്താഫ് വ്ലോഗ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു പുള്ളിക്കാരനുണ്ടായ അനുഭവം ആ ഒരു വ്യക്തി വന്നിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ ഒരു വോയിസ് ഒന്ന് കേട്ടു നോക്കാം. അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
എനിക്ക് ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു പ്രോപ്പർട്ടി വിൽക്കേണ്ടി വന്നു, എനിക്ക് കടം തീർക്കാൻ വേണ്ടിയിട്ട്. അത്രമാത്രം ഞാൻ കടത്തിലോട്ട് പോയി. അപ്പൊ ഞാനിപ്പോ ഈ കാണുന്ന യൂട്യൂബിൽ ഇങ്ങനത്തെ വല്ല വീഡിയോസോ അല്ലെങ്കിൽ ആരെങ്കിലും പ്രൊമോട്ട് ചെയ്യുക കാണുമ്പോൾ അതിന്റെ താഴെ പോയി ഞാൻ കമന്റ് ചെയ്യാറുണ്ട്, ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ നിക്കിന്റെ കാര്യം എടുത്ത് പറയാം.
അതെ.
നിക്കിന്റെ വീഡിയോ കണ്ട ഉടനെ മിനിഞ്ഞാന്നാണ് ഞാൻ കാണുന്നത്. അതിനടിയിൽ പോയി ഞാൻ മെസ്സേജ് ഇട്ടു, ഇങ്ങനെയുള്ളതിനെ പ്രൊമോട്ട് ചെയ്തെന്ന് വെച്ചാൽ പുള്ളിയുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
ഉം.
പക്ഷെ പുള്ളി ആരാണത് കൈകാര്യം ചെയ്യുന്നത് അറിയില്ല, അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തു. അപ്പൊ വീണ്ടും ഞാൻ ഒരു കമന്റ് ഇട്ടു, വീണ്ടും ഡിലീറ്റ് ചെയ്തു.
ഓ.
അപ്പൊ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ ഇത്? അവർക്കറിയാം ഇത്, അതായത് നെഗറ്റീവ് കമന്റ്സ് വരരുത് എന്നറിയാം.
പറഞ്ഞത് നിങ്ങൾ വ്യക്തമായി കേട്ടു എന്ന് വിചാരിക്കുന്നു. കേട്ടില്ല, ഞാൻ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ വ്യക്തിക്ക് ഈ പറയുന്ന ആപ്സ് ത്രൂ ഒരുപാട് നഷ്ടം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പൈസ പുള്ളിയുടെ പോയിട്ടുണ്ട്. സോ അതുകൊണ്ട് ഇങ്ങനെയുള്ള ആപ്പ് ആര് പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടാലും പുള്ളിക്കാരൻ അവരുടെ വീടിന്റെ അടിയിൽ പോയിട്ട് ഇതിനകത്ത് പോയി പെടരുത് എന്ന് കമന്റ് ഇടും. അങ്ങനെ നിക്കിന്റെ വീടിന്റെ അടിയിലും പോയി ഇതുപോലെ കമന്റ് ഇട്ട സമയത്ത് നിക്ക് ആ ഒരു കമന്റ് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെയും കമന്റ് ഇട്ടു, പിന്നെയും ഡിലീറ്റ് ചെയ്തു. ചിലപ്പോൾ ഈ പറയുന്ന ആപ്പ് പ്രൊമോഷന് വേണ്ടിയിട്ട് ഇവരുടെ കയ്യിലോട്ട് കൊടുക്കുന്ന സമയത്ത് ഇവരുടെ എഗ്രിമെന്റിനകത്ത് കാണുമായിരിക്കും ബാഡ് കമന്റ്സ് നിങ്ങൾ തന്നെ പ്രോപ്പറായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന്. അതുകൊണ്ടായിരിക്കും മേ ബി ഈ പറയുന്ന നെഗറ്റീവ് കമന്റ്സ് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. അല്ലെങ്കിൽ നിക്ക് തന്നെ ഞാൻ നെഗറ്റീവിലോട്ട് പോകണ്ട എന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരൻ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതും ആവാം. സോ ആ ഡിലീറ്റ് ചെയ്ത് കളയുന്നതിനകത്ത് തന്നെ ഒരു കാര്യം മനസ്സിലായി, ഇത് ഉഡായിപ്പാണ് എന്ന്. പുള്ളിക്കാരൻ അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു സാധനം നമ്മളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന്. എന്തിനു വേണ്ടിയിട്ടാണ്? പൈസയ്ക്ക് വേണ്ടിയിട്ട്.
ഓട്ടോമാറ്റിക് നമ്മൾ അഡിക്ഷൻ ആവും, മദ്യപാനം പോലെ തന്നെയാണ്. എനിക്കെല്ലാം എന്റെ വൈഫ് പുറത്താണുള്ളത്.
ഉം.
സാലറി അയക്കുന്ന സമയത്ത് എനിക്ക് കൈ വിറയ്ക്കും ഇത് ചെയ്യാതെ.
ഉം.
ഈ ആപ്പിലോട്ട് പൈസ ഇട്ട് കൈ വിറയ്ക്കും. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വിശ്വസിക്കില്ല, ആ ഒരു അവസ്ഥയിലോട്ട് എത്തും. ഞാനിപ്പോ അതെല്ലാം നിർത്തി.
നമ്മൾ വിചാരിക്കും ഇവനൊക്കെ ബുദ്ധിയില്ലേ, ഇവനൊക്കെ എന്തിനാണ് പൈസ പോയിട്ട് പിന്നെയും പിന്നെയും ഈ ആപ്പിലോട്ട് പോയി പൈസ ഇട്ട് കൊടുക്കുന്നുണ്ടിരിക്കുന്നതെന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മദ്യപാനം പോലെ അല്ലെങ്കിൽ ഡ്രഗ് യൂസ് ചെയ്യുന്നത് പോലെ ഭയങ്കര അഡിക്ഷൻ ഉള്ള ഒരു സാധനമാണ് ഈ പറയുന്ന ബെറ്റിങ്ങും ഗാംബ്ലിംഗ് ഇതുപോലുള്ള കലാപരിപാടികൾ. ഭയങ്കര അഡിക്ഷനാണ്. ഓൺലൈനിൽ റമ്മി കളിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഡ്രീം ഇലവനകത്ത് നിങ്ങൾ പൈസ ഇട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഈ പറയുന്ന പോലെ ആപ്പ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ റമ്മി കളിച്ചിട്ടുണ്ട്, ഡ്രീം ഇലവനകത്ത് IPL സമയത്ത് പൈസ ഇട്ട് കളിച്ചിട്ടുണ്ട്, എൻ്റെ പൈസ കുറേ പോയിട്ടുണ്ട്. സോ ആ ഭയങ്കര അഡിക്ഷനാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മളിങ്ങനെ ഓരോന്നങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് വാശി കൂടും, അടുത്ത് പിടിക്കണം, അടുത്തതിന് ഞാൻ പിടിച്ചോളാം എന്നും പറഞ്ഞ് ഇടും, അതും പോകും. അത്ര അങ്ങനെ അങ്ങ് വിട്ടാൽ ശരിയല്ലോ, അടുത്തതിന് ഞാൻ പിടിച്ചിടാം, അടുത്തതിന് ഞാൻ പിടിക്കാന്ന് പറയുമ്പോൾ ഇടുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമുക്ക് കുറച്ച് പൈസ കിട്ടും. അന്നേരം നമുക്ക് കോൺഫിഡൻസാ, രണ്ട് പോയാൽ എന്താ ഒന്ന് കിട്ടുമല്ലോ. അന്നേരം പിന്നെ നൈസായിട്ട് പിന്നെ കൈ ഇരിക്കുന്ന പൈസ ഇട്ടിട്ടിട്ടിട്ട് കളിക്കും. അങ്ങനെ നമുക്ക് പോകും കിട്ടും, പോകും കിട്ടും. പക്ഷേ ഏറ്റവും അവസാനം ക്യുമുലേറ്റീവ് ആയിട്ടെടുത്ത് നോക്കുമ്പോൾ വലിയൊരു എമൗണ്ട് നഷ്ടത്തിലായിരിക്കും. എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന Binomo, IQ option, Olymp trade, അതുപോലെ തന്നെ Dream 11, rummy, online rummy ഇതെല്ലാം കളിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. സീരിയസ്ലി എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി കൃത്യമായി പഠിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ പറയുന്ന സാധനത്തിനകത്തുള്ള ഉടായിപ്പും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയത്. അതിനുശേഷം ഒരു രൂപ പോലും ഞാൻ ഇതിനു വേണ്ടി ചിലവാക്കിയിട്ടില്ല. ഇത് ഭയങ്കര ഒരു അഡിക്ഷനാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. പുള്ളി പറയുന്നത് കേട്ടു, ഇതിനകത്തോട്ട് പൈസ ഇട്ടില്ല കൈ കിടന്ന് വിറയ്ക്കുമെന്ന്. അത്തരത്തിലുള്ള സാധനമാണ്. ഞാൻ അന്ത ലെവലിലോട്ടൊന്നും പൈസ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് നേരിട്ട് അനുഭവമുള്ള കേസുകളുണ്ട്.
ബ്രോയുടെ എത്ര രൂപ പോയിട്ടുണ്ട് ഇപ്പോ ഇതുവരെ?
എനിക്ക് ഞാനൊരു 20 ലക്ഷത്തിന്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, വിറ്റു.
അയ്യോ.
അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് ബിനോം എന്ന് പറഞ്ഞ ആപ്പാണ്. അപ്പൊ അതിലൊക്കെ നമ്മൾ 350 രൂപ മിനിമം ഒരു ട്രേഡ് എന്ന് വെച്ചാൽ 350, 1000. ഇപ്പൊ നമുക്ക് ചില സമയത്ത് കിട്ടും, പൈസ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പിന്നെ 1000, അതിൽ 60,000 വരെ നമുക്ക് ഞാൻ ചെയ്യുന്ന സമയത്ത് ഇടായിരുന്നു. അപ്പൊ ഞാൻ 25,000 40,000 കിട്ടുന്നുണ്ട് ഒരു ട്രേഡ്. വലിയ എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. നമ്മൾ എപ്പോഴൊക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ എമൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നു, അപ്പൊ നമ്മൾ വാച്ച് ചെയ്യും. പിന്നെ നമ്മൾ ട്രേഡ് ഒന്നും കിട്ടില്ല നമുക്ക്. പക്ഷെ നമ്മൾ ചെറിയ എമൗണ്ട് ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. അങ്ങനെ പല പല രീതിയിൽ ഞാൻ കുറെ നോക്കിയായിരുന്നു, പല പല രീതിയിൽ ട്രിക്ക് ഉണ്ട്. പക്ഷെ എന്തായാലും അവസാനം നമ്മുടെ പൈസ അങ്ങോട്ടായിരിക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലും തരത്തിൽ നമുക്ക് നല്ലൊരു ട്രേഡ് കിട്ടിയെന്ന് വെച്ചോ, അപ്പൊ അവര് വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർ പറയും ഇത് ഒരു സസ്പീഷ്യസ് ആയിട്ടുള്ള ട്രേഡാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഈ വിഡ്രോവൽ നിങ്ങൾ പെൻഡിങ് വെച്ചെന്ന് പറയും, ആ പൈസ തരില്ല. അങ്ങനെ പല രീതിയിലുണ്ട്. ഞാൻ പറയുന്നത് ഇതെല്ലാം ഉടായിപ്പ് പരിപാടിയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ നിങ്ങൾക്കെല്ലാം ഇങ്ങനത്തെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന പൈസ എന്ന് വെച്ചാൽ ലക്ഷങ്ങളാണ്. മിനിമം 1-2 ലക്ഷം രൂപ കൊടുത്തിട്ടായിരിക്കും എനിക്ക് ഇത് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ പുള്ളിക്ക് ഈ പറയുന്ന വീട് റെഡിയായി കൊടുക്കാനോ ചോർച്ച ഒലിപ്പിക്കുന്ന മാറ്റാനോ വേണ്ടിയിട്ട് ഈ പൈസ ധാരാളമാണ്. പുള്ളി അതിന് പൈസ ഉണ്ടാക്കുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പുള്ളി അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് രണ്ടുപേർക്ക് ഗുണം കിട്ടുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ചെറുപ്പക്കാർ നശിച്ചുകൊണ്ടിരിക്കുക. എത്ര പേര് ഇതിലിടുന്നുണ്ടാവും ഒന്ന് ആലോചിച്ച്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഒരു പുള്ളി.
കറക്റ്റ് കാര്യമാണ് പുള്ളി പറഞ്ഞത്. നിക്ക് ഇതുപോലുള്ള ആപ്പ് പ്രൊമോട്ട് ചെയ്ത് അതിനകത്ത് പൈസ മേടിച്ച് ആൾക്കാരെ സഹായിക്കുമ്പോൾ, ഒന്നോ രണ്ടോ പേരെ സഹായിക്കുമ്പം ഈ പറയുന്ന നിക്കിന്റെ വാക്ക് കേട്ടിട്ട് ഇതിനകത്ത് പോയി പെടുന്നത് ആയിരക്കണക്കിനുള്ള ആൾക്കാരാണ്. മിക്കവാറും ചെറുപ്പക്കാരായിരിക്കും പോയി ഇതിനകത്ത് പെടുന്നത്. ഇതിനകത്ത് പുള്ളി പറയുന്ന ഒന്ന് രണ്ട് പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയത്തില്ല. ബിനോമോ എന്ന് പറയുന്ന ഒരു ആപ്പിനെ പറ്റി പറയുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഈ പറയുന്ന പോക്കറ്റ് ബ്രോക്കർ എന്ന് പറയുന്ന ഒരു ആപ്പിന്റെ വേറൊരു പതിപ്പാണ് ബിനോമോ. ബിനോമോ ഒരുവിധപ്പെട്ട എല്ലാവരും, എല്ലാ യൂട്യൂബേഴ്സും പ്രൊമോട്ട് ചെയ്തൊരു സാധനമാണ് ബിനോമോ. ഇതിനകത്ത് വേറൊരു കാര്യം പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചെറിയ ചെറിയ പൈസയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പൈസ കിട്ടും, ഇങ്ങോട്ട് കിട്ടും. അന്നേരം നമ്മൾ എന്ത് ചെയ്യും? കൂടുതൽ പൈസ ഇടും. വലിയൊരു എമൗണ്ട് ഇടുന്ന സമയത്ത് ഒന്നെങ്കിൽ നമുക്ക് നഷ്ടപ്പെടും, ഇവരത് മോണിറ്റർ ചെയ്തിട്ട് മനഃപൂർവ്വം നമ്മളെ നഷ്ടത്തിലാക്കും. ഈ അബദ്ധവശാൽ നമ്മൾ ആ ട്രേഡ് വിൻ ചെയ്തെങ്കിലും ഇവർ എന്തെങ്കിലും ഒരു ന്യായം പറഞ്ഞിട്ട് അത് പെൻഡിങ് വെക്കും, നമുക്ക് ആ പൈസ തരത്തില്ല. കാരണം ഈ പറയുന്ന ട്രേഡിംഗ് ആപ്പിനൊന്നും ഒരു റെഗുലേറ്ററി അതോറിറ്റി ഇല്ല. സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് വരുവാണെങ്കിൽ സെബി എന്ന് പറയുന്ന റെഗുലേറ്ററി അതോറിറ്റി ഉണ്ട് ഇന്ത്യക്ക്. പക്ഷേ ഈ ആപ്പിനൊന്നും ഒരു റെഗുലേറ്ററി അതോറിറ്റീസും ഇല്ല. എന്തായാലും നിക്കിനെ മാത്രം കുറ്റം പറയുന്നില്ല. ഈ പറയുന്ന ബിനോമോ ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിനെ കൂടെ നമുക്ക് പരിചയപ്പെടാം ഗൈസ്. ഫസ്റ്റ് വൺ നമ്മുടെ പ്രിയപ്പെട്ട അർജു.
സോ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ ബിനോമോ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനെ പറ്റി എവിടെയെങ്കിലും വെച്ച് കേട്ടിട്ടുണ്ടാകും. ഞാനിപ്പോൾ അത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അതിനെപ്പറ്റി ഞാൻ കുറച്ച്
ഞാനിപ്പോൾ ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന സാധനം പ്രൊമോട്ട് ചെയ്യുന്നത്. എവിടുന്നാ? ഒന്നും ട്രേഡ് ചെയ്യുന്നുണ്ടായിരിക്കുന്നില്ല, വെറുതെ തള്ളിവിടുക.
ഇവിടെ നമുക്ക് ഓരോ ട്രേഡിലും ഒരു 90% പ്രോഫിറ്റ് നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
90% പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഗൈസ് പറയുന്നത്.
90% പോയിട്ട് 9% പ്രോഫിറ്റ് പോലും ഉണ്ടാക്കാൻ പറ്റില്ല. ഉണ്ടാക്കും, പക്ഷേ മൊത്തത്തിലെടുത്ത് നോക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് കൊടുത്തിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. നമുക്കിനി അടുത്ത ആളെ കാണാം, ഫിഷിംഗ് ഫ്രീക്ക്.
എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഞാൻ ജനറേറ്റ് ചെയ്യുന്നത് ബിനാമോ എന്ന് പറയുന്ന ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം വഴിയാണ് കേട്ടോ. കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ
പുള്ളിക്കാരൻ്റെ സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറഞ്ഞിട്ടാണ് സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവഴിയാണ് പുള്ളിക്കാരൻ ജനറേറ്റ് ചെയ്യുന്നത്. അത് സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം തന്നെ. അവർ പ്രൊമോഷൻ തരുന്ന സമയത്ത് നിങ്ങൾക്ക് പൈസ കിട്ടും. അല്ലാതെ ഇത് കളിച്ചിട്ട് പൈസ കിട്ടുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് മറ്റിടത്ത് പോയി പറയാനേ ഞാൻ പറയത്തുള്ളൂ.
അതുകൂടാതെ ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ കമ്മീഷൻ ആണ് കേട്ടോ. വിഡ്രോ ചെയ്യുന്ന സമയത്തും ഡിപ്പോസിറ്റ് ചെയ്യുന്ന സമയത്തും സീറോ കമ്മീഷനാണ്.
കമ്മീഷന്റെ ആവശ്യം വരുന്നില്ല ഗൈസ്. കാര്യം എന്ന് പറഞ്ഞാൽ പൈസ ഇങ്ങോട്ട് വല്ലതും കിട്ടുവാണെങ്കിൽ അല്ലേ കമ്മീഷൻ കൊടുക്കേണ്ട ആവശ്യം വരത്തുള്ളൂ. മൊത്തത്തിന് മൊത്തം അങ്ങോട്ട് പോകുമ്പോൾ അതിനകത്ത് എന്ത് കമ്മീഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്? പൈസയും കൊടുക്കണം, പിന്നെ കമ്മീഷനോട് കൊടുക്കണം. അതുകൊണ്ടാണ് ഇവന്മാർ സീറോ കമ്മീഷൻ എന്ന് പറയുന്നത്. ഈ ബിനോമോ എന്ന് പറയുന്ന സാധനം ഒരുവിധപ്പെട്ട എല്ലാ ഇൻഫ്ലുവൻസേഴ്സും പ്രൊമോട്ട് ചെയ്ത ഒരു ഐറ്റമാണ്. എംഫോട്ടൊക്കെ ഒരുപാട് വട്ടം ഈ സാധനം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ബിനോമോ എന്ന് പറയുന്ന സാധനത്തിന് ഒന്ന് വ്യക്തമായി ഒന്ന് പഠിക്കാം. ഈ പറയുന്ന ബൈനറി ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്ന ആപ്സിനെ പറ്റി നമ്മുടെ ഷാരിഖ് ഷംസുദ്ദീൻ എന്ന് പറഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും ആ ഒരു നെയിം. കാര്യം മലയാളികളെ സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്ന് പഠിപ്പിച്ചൊരു വ്യക്തിയാണ്. ഞാനും പുള്ളിയുടെ ഒരുപാട് വീഡിയോ ഫോളോ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ ഈ പറയുന്ന ബൈനറി ഓപ്ഷൻ ട്രേഡിങ്ങിനെ പറ്റി 2 കൊല്ലം മുമ്പ് ചെയ്ത ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾ 2 മിനിറ്റ് വീഡിയോ ആണ്, നിങ്ങളിതൊന്ന് കാണുമ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും.
എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഇത് നടക്കുന്നത് ഒരു എക്സ്ചേഞ്ചിലൂടെ അല്ല, ഇതിനെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഒരു റെഗുലേറ്ററി ബോഡിയുമില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഓൺലൈൻ, ഇവർ തന്നെ ഡെവലപ്പ് ചെയ്ത ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ ട്രേഡിംഗ് എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ട്രേഡ് മാനിപ്പുലേഷനും പ്രൈസ് മാനിപ്പുലേഷനും എല്ലാം നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അങ്ങനെ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അവിടെ തന്നെയാണ് നമ്മൾ രണ്ടാമത്തെ പോയിന്റിലേക്ക് എത്തുന്നത്. അതായത് ഈ പ്ലാറ്റ്ഫോംസ് എല്ലാം ഇൻ it self design ചെയ്തിരിക്കുന്നത് ലോങ് ടേമിൽ നിങ്ങളെ തോൽപ്പിക്കാനാണ്. കാരണം എനിക്കറിയാം നിങ്ങളിപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേയധികം ആൾക്കാരുണ്ടാകും, ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിന്റെ ഫാൻസ് ആയിട്ടുള്ള കുറേയധികം ആൾക്കാരുണ്ടാവും. നിങ്ങളൊക്കെ വന്നിട്ട് വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും താഴെ കമന്റ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന മേജർ കാര്യം എന്ന് പറയുന്നത് ഇത് ചെയ്തുകൊണ്ട് പണം ഉണ്ടാക്കുന്ന എത്രയോ പേരെ നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ശരിയാണ്, ഇതിൽ നിന്ന് പണം ഉണ്ടാക്കുന്ന കുറേയധികം ആൾക്കാരെ ഗ്ലോറിഫൈ ചെയ്തിട്ട് നമ്മുടെ മാർക്കറ്റിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ എഗെയിൻ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ പ്ലാറ്റ്ഫോംസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ലോങ് ടേമിൽ എല്ലാവരും ഇതിൽ വരുന്ന എല്ലാവരും തോൽക്കാനും ഈ പ്ലാറ്റ്ഫോംസിന് പണം ഉണ്ടാക്കാനുമാണ്. ഇവിടെ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കണമെങ്കിൽ കസീനോസ് എങ്ങനെ റൺ ചെയ്യുന്നു നിങ്ങൾക്ക് മനസ്സിലാക്കാം. കസീനോ നിങ്ങൾക്കറിയാം, ആൾക്കാർ ഗാംബ്ലിംഗ് ചെയ്യാനായിട്ട് പോകുന്ന സ്ഥലമാണ്. അവിടെ ചെല്ലുമ്പോൾ ഈ ആൾക്കാർ ആരുമായിട്ടാണ് ഗാംബിൾ ചെയ്യാറ്? മറ്റാൾക്കാരുമായിട്ടാണോ? അല്ല, ഈ കസീനോ നടത്തുന്ന കമ്പനിയുമായിട്ടാണ്. നമ്മൾ വളരെ ഫേമസ്ലി കേട്ടിട്ടുള്ള ഡയലോഗാണ്, കമ്പനി ഒരിക്കലും തോൽക്കില്ല, എന്ത് സംഭവിച്ചാലും കാശ് കമ്പനിക്ക്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ പ്ലാറ്റ്ഫോംസ് ഉണ്ടാക്കിയതും ഇവരാണ്, ഇത് റൺ ചെയ്യുന്നതും ഇവരാണ്, നിങ്ങൾ വന്നിട്ട് ട്രേഡ് എടുക്കുന്നതും ഇവരുമായിട്ടാണ്. അപ്പോൾ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ ലോങ് ടേമിൽ ഇവരെ ജയിക്കാനും അതിനിടയിൽ കുറച്ച് പേർക്കൊക്കെ പൈസ കിട്ടുന്നുണ്ടാകും, എന്നാൽ ഇവഞ്ച്വലി എല്ലാവരും തോൽക്കാനും എല്ലാവരുടെയും പൈസ നഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഇത് കംപ്ലീറ്റ് ഈ ഒരു സിസ്റ്റം തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ
ഇത് തന്നെയല്ലേ മറ്റേ അൽത്താഫ് വ്ലോഗി വിളിച്ച പുള്ളിക്കാരനും പറഞ്ഞത്. പുള്ളിക്കാരനൊരു എക്സാമ്പിൾ ആണ്. പുള്ളിക്കാരൻ പറഞ്ഞ എന്താണ്, ലോങ് ടൈം ആയിട്ട് ഇതിനകത്ത് ആർക്കും പൈസ കിട്ടത്തില്ല, ഏറ്റവും അവസാനം എല്ലാവരുടെയും പൈസ പോകും എന്ന് തന്നെയാണ് ആ ഒരു ഓഡിയോക്കകത്ത് അയാളും പറഞ്ഞത്. കാര്യം ഈ സാധനത്തിന് റെഗുലേറ്റിംഗ് അതോറിറ്റി ഇല്ല. ഈ ആപ്പ് ഉണ്ടാക്കിയത് ഇവർ, ഈ ആപ്പ് റെഗുലേറ്റ് ചെയ്യുന്നത് ഇവർ. അന്നേരം ഏത് രീതി വേണമെങ്കിലും ഈ സാധനം മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ഇവർക്ക് സിമ്പിളായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മുടെ പൈസ അങ്ങോട്ടിട്ട് നമ്മൾ കളിക്കുകയാണ്. നമ്മൾ ഒരിക്കലും നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലിട്ട് കളിക്കുക എന്ന് പറഞ്ഞിട്ടാണ് കളിക്കുന്നത്. പക്ഷേ നമ്മുടെ പൈസ ഇട്ട് അവന്മാരാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവന്മാർ തീരുമാനിക്കും നമുക്ക് പൈസ തരണോ വേണ്ടയോ എന്ന്. അങ്ങനെ നമ്മളെ ഇങ്ങനെ ഇതിനകത്ത് അഡിക്റ്റാക്കി അഡിക്റ്റാക്കി കളിപ്പിച്ച് കളിപ്പിച്ച് ഏറ്റവും അവസാനം നമ്മുടെ ഇരിക്കുന്ന മൊത്തം അവന്മാർ പിഴിഞ്ഞെടുക്കും. ഇതാണ് അവന്മാരുടെ പരിപാടി.
ഞാൻ ഇവിടെ പറഞ്ഞ കാര്യം തന്നെയാണ് നമ്മൾ. അതായത് ഇവിടെ പ്രൈസ് മാനിപ്പുലേഷൻ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം സോഫ്റ്റ്വെയറും കാര്യങ്ങളും റൺ ചെയ്യുന്നതുമെല്ലാം ഇവർ തന്നെയാണ്. അഞ്ചാമത്തെ കാര്യം, അതൊരു തട്ടിപ്പ് റിലേറ്റഡ് കാര്യമാണ്. അതായത് നമ്മൾ ആദ്യം 1, 2, 3 മേജർ കമ്പനീസിന്റെ പേര് പറഞ്ഞു. എന്നാൽ മാർക്കറ്റിൽ ഈ മൂന്നാല് കമ്പനീസ് മാത്രമല്ലല്ലോ, ബൈനറി ഓപ്ഷൻസ് ചെയ്യുന്ന നൂറുകണക്കിന് കമ്പനീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെറിയ ചെറിയ കമ്പനീസ് ഒക്കെ ആക്ച്വലി ഉപയോഗിക്കുകയാണെങ്കിൽ, നിങ്ങൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ലാഭം ഉണ്ടാവുകയാണെങ്കിൽ, ലാഭം നിങ്ങൾ എടുക്കാതെ അവിടെ കുറേ നാൾ കിടന്നു, എന്തെങ്കിലും നിങ്ങൾ വിഡ്രോ ചെയ്യാൻ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന പണം അവർ തന്നു കൊള്ളണമെന്നില്ല. അങ്ങനെ അവർ പണം തരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അവർ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ രണ്ടാമത്തെ പോയിന്റ് ഓർമ്മയില്ലേ? ഇതിന് യാതൊരു വിധ റെഗുലേഷനും ഇല്ല. നിങ്ങളുടെ പണം അവർ തരില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരുടെ പോയി ചോദിക്കും? ആരോട് ചോദിക്കാൻ, ആര് കേൾക്കാൻ? ആറാമത്തെ പോയിന്റ്,
ഇതും മറ്റേ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ ഒരു വലിയ എമൗണ്ട് അടിച്ച സമയത്ത് അവർ കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ഓർമ്മയുണ്ടാ? അത് തന്നെയല്ലേ പുള്ളിക്കാരൻ 2 കൊല്ലം മുമ്പ് ചെയ്ത വീഡിയോയിൽ പുള്ളി പറയുന്നത്.
ബൈനറി ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, ഈ പ്ലാറ്റ്ഫോംസ് റൺ ചെയ്യുന്ന കമ്പനീസ്, അതിന്റെ പാരന്റ് കമ്പനി നമ്മൾ നോക്കുകയാണെങ്കിൽ, ഏറെക്കുറെ ഏത് പ്ലാറ്റ്ഫോമിന്റെ കമ്പനി നമ്മൾ നോക്കുകയാണെങ്കിലും ഇതെല്ലാം ഉള്ളത് പലപ്പോഴും, പലപ്പോഴും അല്ല, എപ്പോഴും തന്നെ യാതൊരുവിധ ഫിനാൻഷ്യൽ റെഗുലേഷൻസും ഇല്ലാതെ വളരെയധികം ലീനിയന്റ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ റെഗുലേഷൻസ് ഉള്ള ഐലൻഡ് കൺട്രീസിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സൈപ്രസ് പോലുള്ള, സീഷൽസ് പോലുള്ള, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കേൾക്കാത്ത കൺട്രീസിലാണ് ഈ കമ്പനികളുടെ എല്ലാം പാരന്റ് കമ്പനീസ് ഉള്ളത്. അതും തീർച്ചയായിട്ടും വളരെയധികം ഷേഡി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവസാനത്തെ പോയിന്റ് ആയിട്ട് എനിക്ക് നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത്, ഈ പ്ലാറ്റ്ഫോംസ് നിങ്ങൾ പല ഡെവലപ്ഡ് കൺട്രീസിലേക്ക് നോക്കുകയാണെങ്കിൽ, അമേരിക്ക പോലുള്ള, ഓസ്ട്രേലിയ പോലുള്ള, ജപ്പാൻ പോലുള്ള വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ് നോക്കുകയാണെങ്കിൽ ഈ പ്ലാറ്റ്ഫോംസ് ഒക്കെ ഓൾറെഡി ബാൻഡ് ആണ്.
കുറച്ചു മുമ്പേ വന്ന് Nick vlog പ്രൊമോട്ട് ചെയ്ത പോക്കറ്റ് ബ്രോക്കർ എന്ന് പറയുന്ന ആപ്പിനെ പറ്റി ഞാൻ ഇത് തന്നെയല്ലേ പറഞ്ഞത്. UK-യിൽ, അമേരിക്കയിൽ, ജപ്പാൻ അവിടെ എല്ലാം ഈ പറയുന്ന നിക്ക് പ്രൊമോട്ട് ചെയ്ത ആപ്പ് ബാൻഡാണ്. നമ്മൾ ഈ ബിനോമോ എന്ന് പറയുന്ന അവരുടെ സൈറ്റിൽ കയറി നോക്കുകയാണെങ്കിൽ അവരുടെ കോൺടാക്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. Dolphin corp LLC. അത് ഏത് സ്ഥലത്താണെന്ന് നോക്കുവാണെങ്കിൽ സെന്റ് വിൻസെന്റ് ആൻഡ് ഗ്രനാഡിയൻസ്. നിങ്ങൾ ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ സെന്റ് വിൻസെന്റ് ആൻഡ് ഗ്രനാഡിയൻസ് എന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ? ഇതൊരു സ്ഥലമല്ല ഗൈസ്, ഇതൊരു രാജ്യമാണ്. ഞാൻ ഇതിനെ തപ്പിപ്പോയപ്പോഴാണ് ഇങ്ങനൊരു രാജ്യം ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. ഇതൊരു ഐലൻഡാണ്. ഈ പറയുന്ന ഇതുപോലുള്ള ബെറ്റിങ്, ഗാംബ്ലിങ്, ഇതുപോലുള്ള എല്ലാ കണ്ടകടച്ചാതി പരിപാടിയും ഇതുപോലുള്ള ഐലൻഡുകളിലാണ് ഇവന്മാർ ലൈസൻസ് എടുക്കുന്നത്. കാര്യം അവിടെ ഒന്നും ഇതിനൊരു റെഗുലേഷൻ ഇല്ല. ഏത് പട്ടിക്ക് വേണമെങ്കിലും അവിടെ പോയി ലൈസൻസ് എടുക്കാം. നമ്മൾ ചിലപ്പം ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ അഡ്രസ്സ് മാത്രമേ കാണത്തുള്ളൂ, ലൈസൻസും കാണത്തില്ല. അതും ഉടായ്പായിരിക്കും. നമ്മൾ ഇന്നലെ ദിയാകൃഷ്ണയുടെ വീഡിയോ ചെയ്ത സമയത്ത് ആ ഒരു ആപ്പും കുറാക്കോ എന്ന് പറയുന്ന ഒരു ഐലൻഡ് ബേസ്ഡ് ആയിട്ടാണ് അതിന്റെ ലൈസൻസ് നിൽക്കുന്നത്. ഇതുപോലുള്ള ഉടായ്പ മൊത്തം നടക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ലാത്ത ഇതുപോലുള്ള ചെറിയ ചെറിയ ഐലൻഡുകളിലാണ് ഗൈസ്. ഇതിന്റെ വ്യക്തമായിട്ടുള്ള പ്രൂഫും നമ്മുടെ ഷാരിഖ് ഷംസുദ്ദീൻ ഇക്ക പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം ഗൈസ്.
അപ്പോൾ ഗൂഗിളിൽ പോയിട്ട് Saint Vincent and Grenadines law on binary options എന്ന് ഞാൻ സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് വളരെ നല്ല റിസൾട്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ റിസൾട്ട് ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ്ലി കാണാൻ പറ്റുന്നത് ഇത് Saint Vincent and the Grenadines എന്ന കൺട്രിയുടെ, ആ കൺട്രിയുടെ തന്നെ ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി, ഗവൺമെന്റിന്റെ ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റിയുടെ വെബ്സൈറ്റ് ആണ്. ഇത് തുറന്ന് വായിച്ച് നോക്കുകയാണെങ്കിൽ കുറെ കൂടി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. കാരണം ഇവർ തന്നെ ഇവിടെ പറയുന്നുണ്ട്, ഞങ്ങളുടെ കൺട്രിയിൽ ഇങ്ങനത്തെ കുറെ കമ്പനീസ് വന്ന് കൂടിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിൽ കുറേ അധികം ഫ്രോഡുലന്റ് ആക്ടിവിറ്റീസ് ഉണ്ട്, നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇവർ നിങ്ങൾക്ക് കുറെ പ്രോമിസസ് തരും, ഫോൾസ് ഹോപ്സ് തരും, നിങ്ങൾ അതൊന്നും വീണ് പോകാതെ നിങ്ങൾ നിങ്ങളെ തന്നെ രക്ഷിക്കേണ്ടതുണ്ട് എന്ന് ആ കൺട്രിയുടെ ഗവൺമെന്റ് തന്നെ എഴുതിയിരിക്കുകയാണ്. അതുപോലെ തന്നെ താഴോട്ട് വരുമ്പോൾ മറ്റ് പല ടിപ്സും പറയുന്നുണ്ട്. ഇവിടെയും പറയുന്നുണ്ട്, ഇത് യൂസ് ചെയ്യുന്നത് your own റിസ്കിൽ മാത്രം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ if you believe that you have been victimized by a forex trading or binary options trading entity, it is advised that you contact the financial crime authorities in your jurisdiction. നമ്മുടെ ജൂറിസ്ഡിക്ഷൻ എന്താണ്? ഇന്ത്യയാണ്. ഇന്ത്യയിൽ എന്തായാലും ഈ കമ്പനീസ് ഒന്നും റെഗുലേറ്റഡും അല്ല, ഒരു ലോവും ഇല്ല. അപ്പോൾ നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല.
മുന്നിലേക്ക് പോകുമ്പോൾ ഈ ഒരു ടാബ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ സെയിന്റ് വിൻസെന്റ് ആൻഡ് ഗ്രനഡിൻസ് ഇതിനൊരു വളരെ ഫേമസ് സ്ഥലമാണെന്ന് മനസ്സിലായപ്പോൾ അവിടെ എത്ര കമ്പനീസ് ഉണ്ട് എന്ന് ഞാൻ നോക്കി. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ ഈ മേഖലയിലുള്ള കുറേ അധികം കമ്പനീസും ഈ കൺട്രിയിൽ തന്നെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വേറൊരു വാലിഡേഷൻ ആണ്. ഇങ്ങനത്തെ കമ്പനീസ് എല്ലാം ഉടായ്പ ചെയ്യാനുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കൺട്രീസ്, ഇവർക്ക് റിലാക്സേഷൻ ഉള്ള കൺട്രീസ് കണ്ടുപിടിച്ച് പോകുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ആണ്.
ഇത്രയും കേട്ടപ്പോൾ തന്നെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് ലോക ഉടായിപ്പാണെന്ന്. ഇതിൽ കൂടുതൽ തെളിവ് വേണം, ഇതിൽ കൂടുതൽ തെളിവ് വേണമെങ്കിൽ ഇതാണ്ട പിന്നെയും വെച്ചുതരാം. ഇനിയൊക്കെ പറയുന്നുണ്ട്, അതുകൂടെ എന്തായാലും നിങ്ങൾ കേട്ടു.
മുകളിലേക്ക് പോകുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓസ്ട്രേലിയൻ സെക്യൂരിറ്റീസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കമ്മീഷനും അതുപോലെ തന്നെ US-ലെ FBI എല്ലാം ഇവരെ പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ബാൻ ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബാൻ ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് ബാൻ ചെയ്തത് എന്ന് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തു. ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ ആദ്യം തന്നെ വന്ന റിസൾട്ട് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ്ലി അമേരിക്കയുടെ കേസിൽ ആദ്യത്തെ റിസൾട്ട് വന്നത് അവിടുത്തെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷന്റെ ഒരു PDF ആണ്. അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പേപ്പറാണ്. ഇതിനേക്കാളും ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള എന്താണ് വേണ്ടത്? ഇന്ത്യയിലെ സെബി എങ്ങനെയാണോ അങ്ങനെയാണ് അമേരിക്കയിലെ SEC. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലെ കാര്യം സ്റ്റഡി ചെയ്തപ്പോൾ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് പ്രസിദ്ധീകരിച്ച ഈ ഒരു ആർട്ടിക്കിൾ കൂടി കിട്ടി. അപ്പോൾ ഈ രണ്ട് ആർട്ടിക്കിലും കാണാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ബൈനറി ഓപ്ഷൻസ് ഹൈലി റിസ്കി ആണെന്നും നിങ്ങളിവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെയധികം റിസ്ക് ഉള്ള കാര്യമാണ്. ഇതൊരു ഹൈലി റിസ്കിംഗ് ഗാംബ്ലിംഗ് ആക്ടിവിറ്റി ആണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പബ്ലിക്കിന്റെ അടുത്ത് ചെയ്യരുത് എന്നുള്ളത് അഡ്വൈസ് ചെയ്തിട്ടാണ് ഈ രണ്ട് കൺട്രീസും ഈ ആർട്ടിക്കിൾസ് പുറത്തുവിട്ടിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ട് ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഇതിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് ഇവർ പറയുന്നുണ്ട്. മെയിൻലി മൂന്ന് പ്രശ്നങ്ങളാണ് ഇവർ എടുത്ത് പറയുന്നത്. Refusal to credit customer accounts, അതായത് കിട്ടേണ്ട പൈസ തരേണ്ട പൈസ ഈ കമ്പനി ചിലപ്പോൾ തരാതിരിക്കാം. രണ്ടാമത്തത് ഐഡന്റിറ്റി തെഫ്റ്റ്, അതായത് ഇങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് ഉപയോഗിച്ച പലരുടെ കേസിലും ഐഡന്റിറ്റി തെഫ്റ്റ് നടന്നതായിട്ട് ഇവർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ manipulation of software to generate losing trades. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് പറയുന്നതല്ല, ഇതെല്ലാം ഇതുപോലെ ഒരു ഗവൺമെന്റോ അല്ലെങ്കിൽ മറ്റ് റിസർച്ച് ഓർഗനൈസേഷൻസോ കണ്ടുപിടിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
കണ്ടല്ലോ, അമേരിക്കയും ഓസ്ട്രേലിയയൊക്കെ ഈ പറയുന്ന സാധനം എന്തുകൊണ്ട് അവരുടെ കൺട്രീസിൽ ബാൻ ചെയ്തു എന്നുള്ളതിന്റെ റീസൺ ആണ് പുള്ളിക്കാരൻ ഈ പറഞ്ഞത്. എന്നിട്ട് നമ്മുടെ നാട്ടിൽ ഈ സാധനം ഇങ്ങനെ സുലഭമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ് ഇവിടെ ബാൻ ചെയ്യാത്തത്? മറ്റേ പബ്ജിയും ടിക്ടോക്കും ഒക്കെ ബാൻ ചെയ്യാൻ എന്തൊരു ഉഷാറാണ് ഇവർക്കൊക്കെ. ഈ സാധനം ഒന്നും ബാൻ ചെയ്യാൻ ഒരു കുഞ്ഞുങ്ങളും ഇല്ലേ? സോ ഈ വീഡിയോ കാണുന്ന എത്ര പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല, കുറച്ച് പേരെങ്കിലും ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. കാരണം ഇങ്ങനെയുള്ള ഉടായ്പകളിൽ പോയി പെടരുത്. ഇത് പെട്ട് കഴിഞ്ഞാൽ ഈ നമ്മുടെ കയ്യിരിക്കുന്ന മൊത്തം നമ്മൾ പോലും അറിയാതെ ഇതിനകത്തങ്ങ് ഇട്ടുപോകും. ഈ പറയുന്ന നമ്മുടെ സോക്കാൾഡ് ഇൻഫ്ലുവൻസേഴ്സിനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ പൈസ കൊടുക്കുമ്പോഴത്തേക്ക് ഒന്നും നോക്കാതെ ചാടിക്കയറി എന്താ പറയുക, ആ ഇട്ടിട്ടങ്ങ് പോകും. എന്നിട്ട് ഏറ്റവും അവസാനം വന്നിട്ട് പറയും ഇത് നിങ്ങളുടെ പൈസയാണ്, നിങ്ങൾ സൂക്ഷിച്ചാൽ കളിക്കണം, അല്ലെങ്കിൽ പൈസ പോകുന്നു. നൈസായിട്ട് അവർ ആ ഒരു ഡയലോഗ് പറയുമ്പോഴത്തേക്ക് അവരകത്ത് ഒഴിഞ്ഞ് അവരുടെ പേര് വല്ല കേസ് വല്ല കൊടുക്കാൻ പറ്റും. അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് റിസ്ക് ഉണ്ടെന്ന്. പിന്നെ ഏറ്റവും അവസാനം ഇവരുടെയൊക്കെ ഇത് കണ്ടിട്ട് നമ്മൾ പോയി പെട്ടിട്ട് നമ്മളാണ് പെട്ട് പണ്ടാരടങ്ങുന്നത്. സോ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഈ മാതിരി ഉടായ്പകളിൽ പോയി പെടാതിരിക്കട്ടെ. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്നലെ ഞാൻ ദിയാകൃഷ്ണയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ദിയാകൃഷ്ണ ചെയ്ത ഒരു ഈ പറയുന്ന പോലെ ഒരു ആപ്പിനെ പറ്റി, ഒരു ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്പിനെ പറ്റി ഞാൻ പറയുന്നുണ്ടായിരുന്നു. ആ വീഡിയോ ഇപ്പം എൻ്റെ യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പോളിസി ഞാൻ വയലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്തു. ആ ഒരു വീഡിയോയിൽ ദിയാകൃഷ്ണ ഈ ഒരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്തത്. സോ ആ ഒരു പ്രൊമോഷൻ വീഡിയോയ്ക്കകത്ത് അവർ ആപ്പിൻ്റെ ലോഗോ അടക്കം വെച്ചിട്ടുണ്ട്. സോ അത്രയും ഭാഗം യൂട്യൂബ് ഡിറ്റക്ട് ചെയ്തിട്ട് ഗാംബ്ലിംഗ് ബെറ്റിംഗ് ആപ്പിൻ്റെ പ്രൊമോഷൻ സംഭവങ്ങളൊക്കെ ഈ വീഡിയോയ്ക്കകത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ റിമൂവ് ചെയ്ത് കളയാണ് ചെയ്തത്. അതുകൊണ്ടാണ് വീഡിയോ കാണാത്തത്. പലരും വന്ന് കമന്റ് സെക്ഷനിൽ വന്ന് മെഴുകുന്നുണ്ട്, വീഡിയോ മുക്കിയോ മുക്കിയോ മുക്കിയതൊന്നും അല്ല. ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായല്ലോ, അമ്മാതിരി സാധനമാണ് ആ പെങ്കൊച്ച് പ്രൊമോട്ട് ചെയ്തത്.
ഇത് യൂട്യൂബിനകത്ത് കൊണ്ടുവന്നപ്പോൾ തന്നെ എൻ്റെ വീഡിയോ കംപ്ലീറ്റ് യൂട്യൂബ് റിമൂവ് ചെയ്ത്. ഇത് ഒരു കാര്യമില്ലാതെ യൂട്യൂബ് റിമൂവ് ചെയ്യത്തില്ലല്ലോ. ആ ഒരു ആപ്പിന്റെ ലോഗോ വെച്ചതേ ഉള്ളൂ, അപ്പോഴേ സാധനം മൊത്തം അടിച്ചു പോയി. ഈ പറയുന്ന ആപ്പ് ഉടായിപ്പാണെന്നുള്ളതിന് ഇതിനേക്കാളും വലിയ തെളിവ് വേണോ പറ? അപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് പറയുന്ന കാര്യങ്ങൾ കണ്ണുടച്ച് വിശ്വസിച്ചിട്ട് ഇതിനകത്തൊന്നും പോയി പൈസ ഇടുന്നതിന് മുമ്പ് ജസ്റ്റ് തലയൊക്കെ ഉണ്ടല്ലോ ഒന്ന് ആലോചിക്കുക, ഇത് ഉടായിപ്പാണോ? അല്ലെങ്കിൽ ഫോണല്ലേ ഇവിടെ ഇരിക്കുന്നത്, വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്ക്, ഇത് ഇല്ലീഗലാണോ ഇല്ലീഗലാണോ എന്ന് അറിയാലോ, സിമ്പിളായിട്ട് അറിയാലോ. ഇന്ത്യയിൽ ഇനി ലീഗലായിട്ടുള്ള സാധനമാണെങ്കിൽ തന്നെയും അതിനെപ്പറ്റി പ്രോപ്പറായിട്ട് പഠിച്ചിട്ട് മാത്രം പൈസ ഇടുക. കൂടുതലൊന്നും പറയുന്നില്ല. ഈ വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ ആവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം ശരിയെങ്കിൽ ബൈ.